ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ചെസ്റ്റ് അളവ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്ലീവിന്റെ വിടുത്തും അതുപോലെ തന്നെ സ്ലീവിന്റെ ഷേപ്പ് താഴ്ചയും കാണാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇവിടെ ചെസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. 28 ചെസ്റ്റ് മുതൽ നമ്മൾ 52 ചെസ്റ്റ് വരെ ഉള്ളത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കിതിന്റെ സ്ലീവിന്റെ വിടുത്ത് അഥവാ കൈയിന്റെ വണ്ണം എന്ന് പറയും, അതേപോലെ തന്നെ ഷേപ്പ് താഴ്ച, നമ്മുടെ കപ്പ് ഹൈറ്റ്, ഇത് എങ്ങനെ കാണുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം അത് മെഷർമെന്റ് ചാർട്ടിലൂടെ കാണിക്കാം. നമ്മുടെ കപ്പ് ഹൈറ്റ് എന്ന് പറഞ്ഞത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ ഹൈറ്റാണ് നമ്മൾ കപ്പ് ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് നമ്മളിവിടെ എഴുതി കൊടുക്കുക, ചെസ്റ്റ് എന്ന് എഴുതി. ഇനി അടുത്തത് നമ്മൾ എഴുതാനുള്ളത് കപ്പ് ഹൈറ്റും അതേപോലെ തന്നെ സ്ലീവ് എടുത്തുമാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള താഴ്ച ഷേപ്പ് താഴ്ച എന്നും പറയും, കപ്പിന്റെ ഹൈറ്റ് എന്നും പറയും. ഇതാണ് ഈ അളവാണ് നമ്മൾ കാണുന്നത്. ഇതാ കാണാൻ കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്ങനെയാണ് ഷേപ്പ് താഴ്ച കാണുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇതൊരു മെഷർമെന്റ് ചാർട്ടിലൂടെ കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഈ അറ്റം മുതൽ കപ്പിന്റെ ഹൈറ്റിന്റെ ഭാഗം വരെയുള്ള വിടുത്ത്, നമ്മുടെ കയ്യിന്റെ വിടുത്ത് എങ്ങനെ കാണാന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഇതാണ് സ്ലീവ് വിടുത്ത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള വിടുത്തിനാണ് നമ്മൾ സ്ലീവ് വിടുത്ത്, അതാ കൈവണ്ണം എന്ന് പറയുന്നത്. ഈ രണ്ട് മെഷർമെന്റുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മെഷർമെന്റിലൂടെ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി ഇവിടെ എഴുതി കൊടുക്കുക സ്ലീവ് വിടുത്ത്. ഇതേപോലെ തന്നെ ഞാൻ പറയുന്നതിന്റെ കൂടെ നിങ്ങളും എഴുതി വെക്കുക, എങ്കിലുള്ളൂ മറക്കാതിരിക്കുക. അതിന് വേണ്ടിയിട്ടാണ് എഴുതി വെക്കാൻ പറയുന്നത് സ്ലീവ് വിടുത്ത്. അപ്പൊ സ്ലീവ് വിടുത്ത് എന്ന് എഴുതി കഴിഞ്ഞ് അതെങ്ങനെ കാണുക എന്നുള്ളതാണ് ഇനി പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു കോളത്തിൽ ഇവിടെ മെഷർമെന്റ് എന്ന് എഴുതുക. ഇത് നമുക്ക് മെഷർമെന്റ് ചെയ്തിട്ട് കാണിക്കാനുള്ള കോളമാണ്, അതുകൊണ്ടാണ് മെഷർമെന്റ് എന്ന് എഴുതുന്നത്. ഇനി അവിടെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചാലുള്ള തെറ്റാതിരിക്കുക. അപ്പൊ 28 ചെസ്റ്റ് 28-നെ 5 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 28-നെ നമ്മൾ 5 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് സംഖ്യ കിട്ടുക നോക്കുക. അപ്പൊ നമുക്ക് 5.6 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മൊബൈലിൽ കാൽക്കുലേറ്ററിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. 28 ഹരിക്കണം 5 അടിച്ചു നോക്കുക. അപ്പൊ നമുക്ക് 5.6 കിട്ടി. ഇനി നമ്മൾ ഇതേപോലെ തന്നെ 5.6 കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ 0.5 കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എഴുതി വെക്കുക, സ്ലീവിന്റെ വിടുത്ത് എഴുതി കൊടുക്കേണ്ടത്. അപ്പൊ 6.1 നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഈ അതേപോലെ തന്നെ 30-നെ നമ്മൾ 5 കൊണ്ട് ഹരിക്കുക. അപ്പൊ നമുക്ക് കിട്ടിയ സംഖ്യ 6 ആണ്. അതിന്റെ കൂടെ പ്ലസ് 0.5, അപ്പൊ നമുക്ക് 6.5 വരും. ഇങ്ങനെ എഴുതി കൊടുക്കണം നമ്മൾ. അതേപോലെ തന്നെ 32-ന്റെ കാണുക. 32 ഹരിക്കണം 4.
32 ഹരിക്കണം 5, അങ്ങനെ തന്നെ കാണാം. അതിൻ്റെ കൂടെ പ്ലസ് 0.5. ഇപ്പം നമ്മൾ 32-ന് നമ്മൾ കിട്ടിയിട്ടുള്ള സംഖ്യ 6.9, 34-ന് 7.3, 36-ന് 7.7, 38-ന് 8.1, 40-ന് 8.5, 42-ന് 8.9, 44-ന് 9.3, 46-ന് 9.7, 48-ന് 10.1, 50-ന് 10.5, 52-ന് 10.7. ഈ രീതിയിലാണ് നമ്മൾ സ്ലീവിൻ്റെ വിടുത്ത് കാണേണ്ടത്. സ്ലീവിൻ്റെ വിടുത്ത് കാണാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. 28-ന് ചെസ്റ്റിനെ നമ്മൾ എത്രയാണോ ചെസ്റ്റ് അതിനെ 5 കൊണ്ട് ഹരിക്കുക, അതിൻ്റെ കൂടെ പ്ലസ് 0.5 ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ 28-ന് 5 കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ 5.6 ആണ്. അതിൻ്റെ കൂടെ പ്ലസ് 0.5 ചേർത്തപ്പോൾ 6.1 ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ എല്ലാത്തിൻ്റെ കൂടെ നമ്മൾ 0.5 ചേർത്ത് കൊടുക്കുക. ഏതൊരു ചെസ്റ്റ് അളവിൻ്റെ കൂടെയും നമ്മൾ 5 കൊണ്ട് ഹരിച്ചതിന് ശേഷമാണ് പ്ലസ് 0.5 ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആളുടെ സ്ലീവിൻ്റെ വിടുത്ത് കാണാൻ പറ്റും. അപ്പം നമ്മുടെ കൈയിൻ്റെ വണ്ണമൊക്കെ നമുക്ക് കാണാൻ ഇനി ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതേപോലെ ചെയ്ത് നോക്കുക, അപ്പോൾ ടൈറ്റ് ഒന്നും ഉണ്ടാവില്ല, കറക്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണുള്ള ഷേപ്പ് താഴ്ച, നമ്മുടെ കപ്പിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്ന ഭാഗമാണ് ഇനി കാണാനുള്ളത്. അത് എങ്ങനെ കാണാന്ന് ചോദിച്ചാൽ നമ്മൾ ചെസ്റ്റിനെ 12 കൊണ്ട് ഹരിക്കണം. അപ്പോൾ ഉദാഹരണമായിട്ട് 28 എടുക്കുക. 28-നെ നമ്മൾ 12 കൊണ്ട് ഹരിച്ചിട്ട് നമുക്ക് കിട്ടിയ സംഖ്യ എത്രയാണെന്ന് നോക്കുക. അപ്പം നമുക്ക് കിട്ടിയ സംഖ്യ 2.3 ആണ്. 28 ഹരിക്കണം 12 സമം 2.3. അപ്പം നമ്മൾ 2.3 എഴുതി കൊടുക്കുക. ഇനി വേറൊരു മെഷർമെന്റ് രീതിയിലും കൂടി നമുക്ക് ചെസ്റ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ കപ്പ് ഹൈറ്റ് കാണാൻ പറ്റും. 28-നെ 10 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 10 കൊണ്ട് ഹരിച്ചിട്ട് കിട്ടിയ സംഖ്യയെ പ്ലസ് അര ഇഞ്ച് കൂട്ടണം. നമ്മൾ 28-നെ 12 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് അര ഇഞ്ച് കൂട്ടണ്ട. പക്ഷെ നിങ്ങൾ 10 കൊണ്ടാണ് ഹരിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ച് കൂട്ടാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതേപോലെ 30-ൻ്റെതും ചെയ്യാം. 30 ഹരിക്കണം 12, അത് 2.5 കിട്ടിയിട്ടുള്ളത്. 32 നമുക്ക് വന്നിട്ടുള്ളത് 2.6 ആണ്. 34 വന്നിട്ടുള്ളത് 2.8 ആണ്. 36 വന്നിട്ടുള്ളത് 3 ഇഞ്ചാണ്. 38 വന്നിട്ടുള്ളത് 3.1 ആണ്, 3.1 ആണ്. 40 വന്നിട്ടുള്ളത് 3.3 ആണ്. 42 വന്നിട്ടുള്ളത് 3.5 ആണ്. 44 വന്നിട്ടുള്ളത് 3.6 ആണ്. 46 വന്നിട്ടുള്ളത് 3.8 ആണ്. നിങ്ങൾ ഞാൻ എഴുതുന്നതിൻ്റെ കൂടെ നിങ്ങൾ ചെസ്റ്റ് നോക്കിയിട്ട് വേണം എഴുതാൻ, നമ്മളെ കോളം മാറി പോവരുത്. 48 വന്നിട്ടുള്ളത് നമുക്ക് 4 ഇഞ്ചാണ്. 50 വന്നിട്ടുള്ളത് 4.1 ആണ്. 52 വന്നിട്ടുള്ളത് 4.3 ആണ്. അപ്പം നിങ്ങൾ ഇതേപോലെ തന്നെ മെഷർ ചെയ്തിട്ട് എഴുതി വെക്കുക.
ഇനി ഒന്നും കൂടി പറഞ്ഞു തരാം, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പം നമ്മൾ ഇവിടെ എഴുതി വെക്കുക, ഷേപ്പ് താഴ്ചന്റെ നേരെ എഴുതി വെക്കുക 28 ഹരിക്കണം 12. അപ്പം നമുക്ക് കിട്ടിയ സംഖ്യ 2.3. ഇനി നമ്മൾ ഇവിടെ എഴുതുക ചെസ്റ്റ് ഹരിക്കണം 12. അപ്പം നമുക്ക് ഷേപ്പ് താഴ്ച കാണാൻ പറ്റും. ഇനി സ്ലീവിന്റെ വിടുത്ത് കാണാൻ ചെസ്റ്റിനെ നമ്മൾ 5 കൊണ്ട് ഹരിക്കുക, 28 ഹരിക്കണം 5 ഇങ്ങനെ എഴുതി വെക്കുക. അപ്പം നമുക്ക് കിട്ടിയ സംഖ്യ 5.6 ആണ്. അതിൻ്റെ കൂടെ പ്ലസ് 0.5, അപ്പം നമുക്ക് 6.1 വരും. ഇതേ രീതിയിൽ തന്നെ നമ്മൾ എഴുതി വെക്കുക, എങ്കിലുള്ളൂ മനസ്സിലാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. Thank you for watching.